എല്ലാവർക്കും KERALAPSCTRENDSലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ SCERTൻ്റെ റിവിഷൻ സീരീസ് ആണ്. ദിവസവും ഒരു 10 SCERT ചോദ്യങ്ങളും അതുമായി അനുബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ, എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്. ടെലിഗ്രാം ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പ് ലിങ്ക് ബയോയിലുണ്ട്. ലിങ്ക് നിങ്ങൾക്ക് കയറാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ടെലിഗ്രാമിൽ മുകളിൽ കാണുന്ന രീതിയിൽ കീവേഡ് സെർച്ച് ചെയ്താൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാം ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിലും നമ്മൾ എന്താണ് ഈ SCERTയുടെ പോൾ രീതിയിൽ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ പോളുകളൊക്കെ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നും കൂടി റിവിഷൻ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ബ്രിട്ടീഷുകാരുടെ ചൂഷണം കാരണം കുലത്തൊഴിൽ ഉപേക്ഷിക്കാൻ വേണ്ടി സ്വയം വിരലുകൾ മുറിച്ചു മാറ്റിയ ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാർ അറിയപ്പെടുന്നത്? സാവുക്കാർ, ലാത്തിയാർ, നഗോഡകൾ, ജമീന്ദാർമാർ. ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ്, നഗോഡകൾ. അപ്പൊ ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാരാണ് ആര്? നഗോഡകൾ. ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാർ അറിയപ്പെടുന്നത് നഗോഡകൾ എന്നാണ്. ആരാണ് നഗോഡകൾ? ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാരാണെന്ത്? നഗോഡകൾ. ബ്രിട്ടീഷുകാർ ഇവരെ ചൂഷണം ചെയ്തപ്പോൾ ഇവരുടെ കുലത്തൊഴിലായി പട്ടുനൂൽ കൃഷി ഉപേക്ഷിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ പട്ടുനൂൽ നെയ്ത്ത് ഉപേക്ഷിക്കുന്നതിന് വേണ്ടി സ്വന്തം പെരുവിരൽ മുറിച്ചു മാറ്റിക്കൊണ്ടാണ് എന്ത് ഇവർ പ്രതിഷേധിച്ചത്. അപ്പോൾ നഗോഡകൾ ആരാണ്? ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാരാണ്. ഇനി സാഹുക്കാർ ആരാണ്? സാഹുക്കാർ എന്ന് പറഞ്ഞാൽ കർഷകർക്ക് പണം പലിശക്ക് കൊടുക്കുന്ന ആളുകളാണ് ആര്? സാഹുക്കാർ. ലാത്തിയാൽ എന്ന് പറയുന്നത് ഈ സാഹുക്കാരുടെ കൂടെ ഉണ്ടാകുന്ന അവരുടെ ഗുണ്ടകളെയാണ് എന്ത്? ലാത്തിയാൽ എന്ന് പറയുന്നത്. ജമീന്ദാർമാർ എന്ന് പറഞ്ഞാൽ എന്താണ്? ജമീന്ദാർമാർ എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർക്കും കർഷകർക്കും ഇടയിൽ നിന്ന് നികുതി പിരിക്കുന്ന ആളുകളാണ് ആര്? ജമീന്ദാർമാർ. ഇപ്പൊ സാഹുക്കാർ ആരാണ്? പണം പലിശക്ക് കടം കൊടുക്കുന്ന, കൃഷിക്കാർക്ക് പണം പലിശക്ക് കടം കൊടുക്കുന്ന ആളുകളാണ് സാഹുക്കാർ. ലാത്തിയാൽ എന്ന് പറയുന്നത് സാഹുക്കാരെ കൂടെ ഉണ്ടാകുന്ന ആളുകളെയാണ് എന്ത്? ലാത്തിയാൽ എന്ന് പറയുന്നത്. അവരുടെ ഗുണ്ടകളാണ്. ജമീന്ദാർമാർ എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർക്കും കർഷകർക്കും ഇടയിൽ നിന്നുകൊണ്ട് നികുതി പിരിക്കുന്ന ആളുകളാണ് ആര്? ജമീന്ദാർമാർ. അപ്പോൾ ബംഗാളിലെ പട്ടുനൂൽ കർഷകർ അറിയപ്പെടുന്ന ഇതാണ് എന്ത്? നഗോഡകൾ എന്ന്. ആരാണ് നഗോഡകൾ എന്ന് ചോദിച്ചാൽ ബംഗാളിലെ പട്ടുനൂൽ കർഷകരാണ് ആര്? നഗോഡകൾ.
കാർഷിക മേഖലയിൽ നിന്ന് പരമാവധി സമ്പത്ത് കൊള്ളയടിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാർ കുറേ കാര്യങ്ങൾ ചെയ്തു. ആ കാര്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. 4 സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. അതിൽ കാർഷിക മേഖലയിൽ നിന്ന് സമ്പത്ത് പരമാവധി കൊള്ളയടിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാർ ചെയ്ത കാര്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണെന്ന് കണ്ടെത്താനാണ്. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. കർഷകർക്ക് മേൽ അമിതമായ നികുതി ഭാരം അടിച്ചേൽപ്പിച്ചു. അതെന്താണ്? അവർ ചെയ്ത കാര്യമാണ്. കാർഷിക മേഖലയിൽ നിന്ന് സമ്പത്ത് പരമാവധി കൊള്ളയടിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ ചെയ്ത ആദ്യത്തെ കാര്യമാണ് എന്ത്? കർഷകർക്ക് മേൽ അമിതമായ നികുതി ഭാരം അടിച്ചേൽപ്പിച്ചു. നികുതി പിരിച്ചെടുക്കാൻ ഇടനിലക്കാരെ അഥവാ ജമീന്ദാർമാരെ ചുമതലപ്പെടുത്തി. രണ്ടാമത്തെ പ്രസ്താവനയും ശരിയാണ്. നികുതി പിരിച്ചെടുക്കാൻ വേണ്ടി ഇടനിലക്കാരായി ജമീന്ദാർമാരെ ചുമതലപ്പെടുത്തി. അപ്പോൾ ഈ നികുതി പിടിച്ചെടുക്കുന്ന ഇടനിലക്കാരാണ് ആര്? ജമീന്ദാർമാർ എന്ന് പറയുന്നത്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. പണത്തിനായി കർഷകർ പണം പലിശക്ക് കൊടുക്കുന്നവരെ സാഹുക്കാർ ആശ്രയിക്കേണ്ടി വന്നു. അതും എന്താണ്? ശരിയാണ്. പണത്തിനായിട്ട് കർഷകർ എന്ത് ചെയ്തു? പണം പലിശക്ക് കൊടുക്കുന്ന ആൾക്കാരെ ആശ്രയിക്കേണ്ടി വന്നു. ഇങ്ങനെ കർഷകർക്ക് പണം പലിശക്ക് കൊടുക്കുന്ന ആൾക്കാരാണ് ആര്? സാഹുക്കാർ. ഇനി നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. നികുതി പണമായി തന്നെ നൽകേണ്ടതില്ല എന്ന വ്യവസ്ഥ കൊണ്ടുവന്നു. ഇതെന്താണ്? ഇതാണ് അതിൽ ഉൾപ്പെടാത്ത സ്റ്റേറ്റ്മെന്റ് ഇതാണ്. അപ്പോൾ നികുതി പണമായി തന്നെ നൽകണം എന്നാണ് ബ്രിട്ടീഷുകാർ വാശി പിടിച്ചത്. അപ്പോൾ ബ്രിട്ടീഷുകാർ പിന്നെ കാർഷിക മേഖലയിൽ നിന്ന് പരമാവധി സമ്പത്ത് കൊള്ളയടിക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? കർഷകർക്ക് മേൽ അമിതമായ നികുതി ഭാരം അടിച്ചേൽപ്പിച്ചു. നികുതി പിരിച്ചെടുക്കാൻ ഇടനിലക്കാരായ ജമീന്ദാർമാരെ ചുമതലപ്പെടുത്തി. പണത്തിനായി കർഷകർ പണം പലിശക്ക് കൊടുക്കുന്ന സാഹുക്കാരെ ആശ്രയിക്കേണ്ടി വന്നു. നികുതി പണമായി തന്നെ നൽകണമെന്ന വ്യവസ്ഥ കൊണ്ടുവന്നു. ഇതിൽ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. നികുതി പണമായി തന്നെ നൽകേണ്ടതില്ല എന്നാണ് ഇതിൽ സ്റ്റേറ്റ്മെന്റ്. എന്നാൽ നികുതി പണമായി തന്നെ നൽകണം എന്ന വ്യവസ്ഥയാണ് എന്ത് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നത്. അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്താനാണ്. താഴെ 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ ശരിയല്ലാത്ത പ്രസ്താവനകൾ. അപ്പോൾ നമുക്ക് ആദ്യം പ്രസ്താവനകളൊന്ന് ഓടിച്ചു പോകാം, ഓടിച്ചു വായിക്കാം. ഇന്ത്യയിൽ റെയിൽവേ ആരംഭിക്കുന്നത് 1861 ഏപ്രിൽ 16-നാണ്. പ്രസ്താവന 1. ബോംബെയിൽ നിന്ന് താനെയിലേക്കാണ് ആദ്യത്തെ തീവണ്ടി കൂകിപ്പാഞ്ഞത്. പ്രസ്താവന 2. 14 കോച്ചുകളുള്ള ഈ വണ്ടിയിൽ 400 യാത്രക്കാർ ഉണ്ടായിരുന്നു. പ്രസ്താവന 3. 1861 മാർച്ചിൽ തിരൂരിൽ നിന്ന് ബേപ്പൂരിലേക്ക് കേരളത്തിലെ ആദ്യത്തെ തീവണ്ടി ഓടി. പ്രസ്താവന 4. അപ്പോൾ ഈ പ്രസ്താവന 4 പ്രസ്താവനയിൽ ശരിയല്ലാത്ത പ്രസ്താവന അല്ലെങ്കിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ എ ആണ് എന്ത് തെറ്റായ പ്രസ്താവന വരുന്നത്. എന്താണ് അതിൻ്റെ കാരണം? ഇന്ത്യയിൽ റെയിൽവേ ആരംഭിക്കുന്നത് 1861 ഏപ്രിൽ 16-നാണ്. ഇതാണ് എന്ത് ഇതിൽ തെറ്റ്. ആ വർഷമാണ് തെറ്റ്, ഡേറ്റ് കറക്റ്റാണ്. ഇന്ത്യയിൽ റെയിൽവേ ആരംഭിക്കുന്നത് എന്നാണ്? 1853-നാണ്. 1853-നാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്നതിന് 4 വർഷം മുമ്പ്, അതായത് 1853-നാണ് എന്ത് ഇന്ത്യയിൽ ആദ്യമായി ട്രെയിൻ ഓടിയത്, അല്ലെങ്കിൽ ഇന്ത്യയിൽ റെയിൽവേ ആരംഭിക്കുന്നത്? ഏപ്രിൽ 16, 1853 ഏപ്രിൽ 16. സ്റ്റേറ്റ്മെന്റിൽ 1861 വന്നത്, അതുകൊണ്ടാണ് അത് തെറ്റി. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി 1853 ട്രെയിൻ ഓടി. കൃത്യം 8 വർഷത്തിന് ശേഷമാണ് എന്ത് കേരളത്തിൽ ആദ്യമായി ട്രെയിൻ ഓടിയത്. അപ്പോൾ കേരളത്തിൽ ആദ്യമായി ട്രെയിൻ ഓടിയ വർഷമാണ് 1861. ബോംബെയിൽ നിന്ന് താനെയിലേക്കാണ് ആദ്യത്തെ തീവണ്ടി കൂകിപ്പാഞ്ഞത്. ഈ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ഈ പ്രസ്താവന ശരിയാണ്. 14 കോച്ചുകളുള്ള ഈ വണ്ടിയിൽ 400 യാത്രക്കാരുണ്ടായിരുന്നു. ഈ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ ഇന്ത്യയിൽ റെയിൽവേ ആരംഭിക്കുന്നത് അല്ലെങ്കിൽ ഇന്ത്യയിൽ ആദ്യത്തെ തീവണ്ടി ഓടിയത് 1853 ഏപ്രിൽ 16-നാണ്. 14 കോച്ചുകൾ, 400 യാത്രക്കാർ, ബോംബെ മുതൽ താനെ വരെ. അത്രയും കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. നാലാമത്തെ പ്രസ്താവന, 1861 മാർച്ചിൽ തിരൂരിൽ നിന്ന് ബേപ്പൂരിലേക്ക് കേരളത്തിലെ ആദ്യത്തെ തീവണ്ടി ഓടി. ആ പ്രസ്താവനയും ശരിയാണ്. കേരളത്തിലെ ആദ്യത്തെ തീവണ്ടി ബേപ്പൂരിൽ നിന്ന് തിരൂരിലേക്ക് 1861 വർഷം മാർച്ചിലാണ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യത്തെ ട്രെയിൻ ഓടിയത് 1853, അതായത് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് 4 വർഷം മുമ്പ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് 4 വർഷത്തിന് ശേഷം 1861 കേരളത്തിലും ആദ്യത്തെ തീവണ്ടി ഓടി. അപ്പോൾ ഇന്ത്യയിൽ ആദ്യത്തെ ഓടിയത് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് 4 വർഷം മുമ്പും കേരളത്തിൽ ഓടിയത് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് 4 വർഷത്തിന് ശേഷവും. 1851, 53, 1861 അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ ഇന്ത്യയിൽ ഓടിയത് ഒന്നാം സ്വാതന്ത്ര്യ സമരം 1857 ആണല്ലോ, അതിന് 4 വർഷം മുമ്പാണ്. അതിന് 4 വർഷത്തിന് ശേഷം കേരളത്തിലും ഓടി. അപ്പോൾ ഇങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വർഷവുമായി കണക്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് മാറില്ല. പിന്നെ ഏപ്രിൽ 16-നാണ് ഇന്ത്യയിൽ ഓടിയത്, കേരളത്തിലാണെങ്കിൽ അത് മാർച്ച് മാസത്തിലാണ്. ബാക്കി നമുക്കറിയാം തിരൂർ, ബേപ്പൂർ തിരൂരും ബോംബെ താനെയൊക്കെ നമുക്ക് പഠിക്കേണ്ട കാര്യമില്ല, നമുക്കറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ അഡീഷണൽ ആയി ഇതിൽ പഠിക്കേണ്ടത് എന്താണ്? 14 കോച്ചുകൾ 400 യാത്രക്കാർ ഇന്ത്യയിൽ ആദ്യത്തെ ട്രെയിൻ ഓടിയപ്പോൾ. അതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക, കാരണം അത് SCERT കോളത്തിൽ തന്നൊരു ഫാക്റ്റാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു ചോദ്യത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇതിലെ സ്റ്റേറ്റ്മെൻറ്റ് ഒന്നാണ് തെറ്റ്, അതിൻ്റെ കാരണം എന്താണ്? ആ വർഷമാണ് അതിലെ തെറ്റ്. ഇന്ത്യയിലെ കൈത്തറി മേഖല തകരാൻ ഉണ്ടായ കാരണങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? അപ്പോൾ ഇന്ത്യയിലെ കൈത്തറി മേഖല തകരാൻ കുറച്ച് കാരണങ്ങളുണ്ടായി, ആ കാരണങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതൊക്കെ എന്നുള്ളത്. അപ്പോൾ ഇതിൽ ഉൾപ്പെടാത്ത കാര്യങ്ങൾ ഏതൊക്കെയാണ്? നമുക്ക് പ്രസ്താവനകൾ നോക്കാം. അസംസ്കൃത വസ്തുവായ പരുത്തി ബ്രിട്ടനിലേക്ക് കയറ്റി അയച്ചു. ഇതെന്ത് ചെയ്തു? ഇന്ത്യയിലെ കൈത്തറി മേഖല തകരാൻ കാരണമായ ഒന്നാമത്തെ കാരണമാണ് എന്ത്? അസംസ്കൃത വസ്തുവായ പരുത്തി ബ്രിട്ടനിലേക്ക് കയറ്റി അയച്ചത്.
ബ്രിട്ടനിലെ യന്ത്രനിർമ്മിതമായ വിലക്കുറഞ്ഞ തുണിത്തരങ്ങൾ വൻതോതിൽ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തു. രണ്ടാമത്തെ ഒരു കാരണം എന്താണ്? ബ്രിട്ടനിലെ യന്ത്രനിർമ്മിതങ്ങളായ വിലക്കുറഞ്ഞ തുണിത്തരങ്ങൾ എന്ത് ചെയ്തു? വൻതോതിൽ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തു. ഇവിടുന്ന് പരുത്തി അങ്ങോട്ട് കയറ്റി വെച്ചു. വൻതോതിൽ യന്ത്രനിർമ്മിത വസ്ത്രങ്ങൾ ഇന്ത്യയിലേക്ക് വിലക്കുറവിൽ ഇറക്കുമതി ചെയ്തു. വിലക്കുറഞ്ഞ വസ്ത്രങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തു. ഇത് രണ്ടും എന്താണ്? ഇന്ത്യയിലെ കൈത്തറി മേഖല തകരാൻ ഇടയാക്കിയ കാരണങ്ങളാണ്. മൂന്നാമത്തത് ഇന്ത്യൻ നിർമ്മിത തുണിത്തരങ്ങൾക്ക് കുറഞ്ഞ നികുതി ചുമത്തി. ഇതെന്താണ്? ഇതാണ് ഇതിൽ കൈത്തറി മേഖല തകരാനുണ്ടായ കാരണങ്ങളിൽ ഉൾപ്പെടാത്തത്. കാരണം ഇതെന്താണ്? ഈ പ്രസ്താവന തെറ്റാണ്. ഇതിൻ്റെ കാരണം എന്താണ്? കൂടിയ നികുതിയാണ് ചുമത്തിയത്. ഇന്ത്യൻ നിർമ്മിത തുണിത്തരങ്ങൾക്ക് എന്ത് ചെയ്തു? കൂടിയ നികുതി അല്ലെങ്കിൽ ഉയർന്ന നികുതിയാണ് ചുമത്തിയത് ബ്രിട്ടീഷുകാർ. അപ്പൊ ഇന്ത്യയിലെ കൈത്തറി മേഖല തകരാർ ഉണ്ടായ കാരണങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കാം. അസംസ്കൃത വസ്തുവായ പരുത്തി ബ്രിട്ടനിലേക്ക് കയറ്റി അയച്ചത്, ബ്രിട്ടനിലെ യന്ത്രനിർമ്മിതങ്ങളായ വിലക്കുറഞ്ഞ തുണിത്തരങ്ങൾ വൻതോതിൽ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തത്, അതുപോലെ ഇന്ത്യൻ നിർമ്മിത തുണിത്തരങ്ങൾക്ക് ഉയർന്ന നികുതി ചുമത്തിയത്. ഇതൊക്കെയാണ് എന്ത്? ഇന്ത്യയിലെ കൈത്തറി മേഖല തകരാൻ കാരണമായ സംഭവങ്ങൾ, അല്ലെങ്കിൽ കൈത്തറി മേഖല തകരാൻ ഉണ്ടായ കാരണങ്ങളിൽ ഉൾപ്പെട്ട സംഗതികൾ. ഇതിൽ ചോദ്യത്തിൽ നമുക്ക് പ്രസ്താവന മൂന്നാണ് തെറ്റിച്ച് തന്നിട്ടുള്ളത്. അത് കുറഞ്ഞ നികുതി ചുമത്തി എന്നുള്ളത് ശരിക്കും പ്രസ്താവന എന്താണ്? ഉയർന്ന നികുതി ചുമത്തി എന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് എന്ത് ഇതിൻ്റെ ഉത്തരം ഈ ഒരു പ്രസ്താവന, അതായത് ഈ കാരണങ്ങളിൽ ഉൾപ്പെടാത്തത് എന്ന് പറയുമ്പോൾ അതിൽ മൂന്നാമത്തെ പ്രസ്താവന വരാൻ കാരണം. 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ബംഗാളിൽ നടന്ന കാർഷിക കലാപങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതൊക്കെ? താഴെ 4 കലാപങ്ങൾ തന്നിട്ടുണ്ട്, 3 കലാപങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ബംഗാളിൽ നടന്ന കാർഷിക കലാപങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതൊക്കെയെന്നാണ് ചോദ്യം. ഒന്നാമത്തേത് നോക്കാം, സന്യാസി കലാപം. രണ്ടാമത്തേത് ഫക്കീർ കലാപം. മൂന്നാമത്തേത് ഫറാസി കലാപം. ഇതിൽ സന്യാസി കലാപവും ഫക്കീർ കലാപവും എന്താണ്? 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ബംഗാളിൽ നടന്ന കലാപമാണ്. എന്നാൽ ഫറാസി കലാപം എന്താണ്? ബംഗാളിൽ നടന്ന കലാപമാണ്. അത് 19-ാം നൂറ്റാണ്ടിലാണത് ഫറാസി കലാപം നടക്കുന്നത്. അപ്പോൾ 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ബംഗാളിൽ നടന്ന കലാപങ്ങൾ ഏതൊക്കെയാണ്? സന്യാസി കലാപവും ഫക്കീർ കലാപവും. ഇതെല്ലാം എന്താണ്? കാർഷിക കലാപങ്ങളാണ്. ഫറാസി കലാപവും നടന്നത് ബംഗാളിൽ തന്നെയാണ്. പക്ഷേ ഇത് 19-ാം നൂറ്റാണ്ടിലാണ് എന്ത് ഫറാസി കലാപം നടന്നത്. ഫറാസി കലാപത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, കേരളത്തിൽ മാപ്പിള കലാപം നടക്കുമ്പോൾ സമാന രൂപത്തിൽ 19-ാം നൂറ്റാണ്ടിൽ ബംഗാളിൽ നടന്ന കാർഷിക കലാപമാണെന്ത്? ഫറാസി കലാപം. അപ്പോൾ ഫറാസി കലാപവും മാപ്പിള കലാപവും എന്താണ്? സമാന കാലഘട്ടത്തിൽ നടന്ന കലാപമാണ്. 19-ാം നൂറ്റാണ്ടിലാണ് രണ്ടും നടന്നത്.
19-ാം നൂറ്റാണ്ടിൽ മലബാറിൽ പാട്ടക്കുടിയാന്മാരായ മാപ്പിളമാരുടെ നേതൃത്വത്തിൽ കർഷക കലാപം നടന്നു. ഇതേ കാലയളവിൽ സമാന സ്വഭാവത്തിൽ ബംഗാളിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപം ഏതാണ്? ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ് എന്ത്? ഓപ്ഷൻ എ ആണ്, ഫറാസി കലാപമാണ്. ഫറാസി കലാപം 19-ാം നൂറ്റാണ്ട് എന്ന് പറയുമ്പോൾ ഫറാസി കലാപം. നമ്മളെ സന്യാസി കലാപവും ഫക്കീർ കലാപവും 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ബംഗാളിൽ നടന്ന കാർഷിക കലാപങ്ങളാണ്. എന്നാൽ ഫറാസി കലാപം 19-ാം നൂറ്റാണ്ടിൽ മലബാർ കലാപത്തിൻ്റെ അതേ സമയത്ത് തന്നെ ബംഗാളിൽ പൊട്ടിപ്പുറപ്പെട്ട കർഷക കലാപമാണ് ഫറാസി കലാപം. അപ്പോൾ 19-ാം നൂറ്റാണ്ടിൽ മലബാറിൽ ആണ് എന്ത് മാപ്പിളമാരുടെ നേതൃത്വത്തിൽ കർഷക കലാപം നടന്നത്. അതായത് മലബാർ ലഹള അല്ലെങ്കിൽ മാപ്പിള ലഹള എന്നൊക്കെ അറിയപ്പെടുന്നത് ഇതാണ്. അപ്പോൾ 19-ാം നൂറ്റാണ്ടിൽ മലബാറിൽ പാട്ടക്കുടിയാന്മാരായ മാപ്പിളമാരുടെ നേതൃത്വത്തിലാണെന്ത് കർഷക കലാപം അല്ലെങ്കിൽ മലബാർ കലാപം നടന്നത്. ഇതൊരു കർഷക കലാപമാണെന്ത് മലബാർ കലാപം. അതേ നൂറ്റാണ്ടിൽ തന്നെ സമാനമായ കലാപം ബംഗാളിൽ നടന്നു. അതാണെന്ത്? ഫറാസി കലാപം. അപ്പോൾ നമുക്കറിയാം 1921 എന്ത് മലബാർ കലാപത്തിലെ പ്രധാനപ്പെട്ട ഒരു കലാപം ഉണ്ടായത് 1921. അപ്പോൾ 19-ാം നൂറ്റാണ്ട്. ആരുടെ നേതൃത്വത്തിലാണെന്ന് ചോദിച്ചാൽ പാട്ടക്കുടിയന്മാരായ മാപ്പിളമാരുടെ നേതൃത്വത്തിൽ. പാട്ടക്കുടിയാന്മാരായ മാപ്പിളമാരുടെ നേതൃത്വത്തിൽ. അതുകൊണ്ടാണ് ഇത് മാപ്പിള ലഹള എന്നൊക്കെ അറിയപ്പെടാൻ കാരണം. ഇതെന്താണ്? കർഷക കലാപമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് എന്ത്? മലബാർ കലാപം അന്വേഷിക്കാൻ വന്ന കമ്മീഷണർമാർ TL strange ആണ് ആദ്യം വന്നത്. പിന്നീട് ആര് വന്നു? വില്യം ലോഗൻ വന്നു. വില്യം ലോഗനെ ആണ് എന്ത് ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നം പറഞ്ഞത് എന്നൊക്കെ നമ്മൾ നേരത്തെ ഉള്ള വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇനി അത് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് കരുതുന്നു. ഓക്കെ, മലബാർ കലാപത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുകൊണ്ട്. താഴെ തന്നിരിക്കുന്നവയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നയിച്ച ഗോത്ര വിഭാഗങ്ങളും അവർ പോരാട്ടം നയിച്ച സ്ഥലങ്ങളും തമ്മിലുള്ള ജോഡിയിൽ ശരിയല്ലാത്ത ജോഡി കണ്ടെത്താനാണ്. അപ്പോൾ താഴെ ജോഡികൾ തന്നിട്ടുണ്ട്, അതിൽ ശരിയല്ലാത്ത ജോഡി കണ്ടെത്താനാണ്. ജോഡി എന്താണെന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷുകാർക്കെതിരെ നമുക്കറിയാം വിവിധ ഗോത്ര വിഭാഗങ്ങൾ സമരം നയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഗോത്ര വിഭാഗങ്ങളും അവർ സമരം നയിച്ച സ്ഥലങ്ങളും തമ്മിലുള്ള ജോഡിയാണ് തന്നിട്ടുള്ളത്. ആ ജോഡിയിൽ ശരിയല്ലാത്ത ജോഡി അല്ലെങ്കിൽ തെറ്റായ ജോഡി കണ്ടെത്താനാണ്. ഒന്നാമത്തേത് നോക്കാം, ബീലുകൾ മറാത്ത. നമുക്കറിയാം ബീലുകൾ കലാപം നയിച്ചത് എവിടെയാണ്? മറാത്തയിലാണ്. അപ്പം മറാത്തയിലെ ബീലുകൾ നമുക്കറിയാം, മറാത്തയിലെ ബീലുകൾ, ബീല് ഗോത്രവർഗ്ഗക്കാർ കലാപം നയിച്ചത് മറാത്തയിലാണ്.
ഇനി കോലികൾ കലാപം നയിച്ചത് അഹമ്മദ് നഗർ. രണ്ടാമത്തെ ഓപ്ഷൻ കോലികൾ അഹമ്മദ് നഗർ, അതും ശരിയാണ്. കോലി ഗോത്രവർഗ്ഗക്കാർ കലാപം നയിച്ചത് അഹമ്മദ് നഗറിലാണ്. ഓപ്ഷൻ സി കോളുകൾ ചോട്ടാ നാഗ്പൂർ, അതും എന്താണ്? ശരിയായതാണ്. കോൾ ഗോത്രവർഗ്ഗക്കാർ കലാപം നയിച്ചത് ചോട്ടാ നാഗ്പൂർ മേഖലയിലാണ്. അപ്പോൾ ഭീലുകൾ മറാത്തയിലും കോലികൾ അഹമ്മദ് നഗറിലും കോളുകൾ ചോട്ടാ നാഗ്പൂർ മേഖലയിലുമാണ് കലാപം നയിച്ചത്. ഇനി ഓപ്ഷൻ ഡി സാന്താൾ ഗാരോ കുന്നുകൾ, അതെന്താണ്? തെറ്റാണ്. അപ്പോൾ ഈ ജോഡിയിലെ തെറ്റായ ജോഡി ഓപ്ഷൻ ഡി ആണ്. സാന്താൾ കലാപം നയിച്ചത്, സാന്താളുകൾ കലാപം നയിച്ചത് എവിടെയാണ്? ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിലാണ് എന്ത്? സാന്താൾ ഗോത്ര വിഭാഗം കലാപം നയിച്ചത്. ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നിലാണ് ആര്? സാന്താൾ ഗോത്രവർഗ വിഭാഗക്കാർ കലാപം നയിച്ചത്. ഗാരോ കുന്നിലല്ല. ഗാരോ ജയന്തിയ കുന്നുകളൊക്കെ എന്താണ്? നോർത്ത് ഈസ്റ്റ് സൈഡിലാണ്. നമ്മുടെ മേഘാലയ, സിക്കിം ആ സംസ്ഥാനങ്ങളുടെ അവിടെയാണ് എന്ത്? ഗാരോ ജയന്തിയ കുന്നുകളൊക്കെ വരുന്നത്. അപ്പോൾ സാന്താളുകൾ കലാപം നയിച്ചത് രാജ്മഹൽ കുന്നിലാണ്. രാജ്മഹൽ കുന്ന് എന്ന് പറയുന്നത് ബംഗാൾ പ്രവിശ്യയിലാണ്. അപ്പോൾ ഇതിലെ തെറ്റായ ജോഡി ഓപ്ഷൻ ഡി ആണ്. ഭീലുകൾ മറാത്തയിലും കോലികൾ അഹമ്മദ് നഗറിലും കോളുകൾ ചോട്ടാ നാഗ്പൂരിലും സാന്താളുകൾ രാജ്മഹൽ കുന്നിലും കുറിച്യർ വയനാട്ടിലും കലാപം നയിച്ചു. ഇനി സാന്താൾ കലാപവുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന അല്ലെങ്കിൽ തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. താഴെ 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. സാന്താൾ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്. അവയിൽ ശരിയല്ലാത്തവ അല്ലെങ്കിൽ തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ഒന്നാമത്തെ പ്രസ്താവന, ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിലായിരുന്നു സാന്താൾ ഗോത്ര ജനത താമസിച്ചിരുന്നത്. അതെന്താണ്? ശരിയായ പ്രസ്താവനയാണ്. ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിലായിരുന്നു സാന്താൾ ഗോത്ര ജനത താമസിച്ചിരുന്നത്. കൊള്ളപ്പലിശക്കാരും കമ്പനി ഉദ്യോഗസ്ഥരും സാന്താൾ ഗോത്ര ജനതയെ ചൂഷണം ചെയ്തു. അതും എന്താണ്? ശരിയാണ്. കൊള്ളപ്പലിശക്കാരും കമ്പനി ഉദ്യോഗസ്ഥരും സാന്താൾ ജനതയെ ചൂഷണം ചെയ്തു. ഇതിനെതിരെ, ഈ ചൂഷണത്തിനെതിരെ ഗോത്ര ജനത നടത്തിയ കലാപമാണെന്ത്? സാന്താൾ കലാപം. അതും എന്താണ്? ശരിയാണ്. അതായത് കൊള്ളപ്പലിശക്കാരും കമ്പനി ഉദ്യോഗസ്ഥരും സാന്താൾ ഗോത്ര ജനതയെ ചൂഷണം ചെയ്തു. ഈ ചൂഷണത്തിനെതിരെ നടന്ന സാന്താൾ ഗോത്രം നടത്തിയ കലാപമാണെന്ത്? സാന്താൾ കലാപം. ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നിലായിരുന്നു ആര്? സാന്താൾ ഗോത്ര ജനത താമസിച്ചിരുന്നത്. ഇനി ഓപ്ഷൻ ഡി, 13,000-ലധികം സാന്താൾ ജനതയാണ് ഈ കലാപത്തിൽ ജീവൻ ബലിയർപ്പിച്ചത്. ഇതെന്താണ്? തെറ്റായ പ്രസ്താവനയാണ്. എന്താണ് ഇതിലെ തെറ്റ്? 13,000 അല്ല, SCERT പറയുന്നത് 15,000 എന്നാണ്. അപ്പോൾ 15,000-ലധികം സാന്താൾ ജനതയാണെന്ത്? സാന്താൾ കലാപത്തിൽ ബലിയർപ്പിച്ചത്. അപ്പോൾ 15,000-ത്തോളം ഗോത്ര ജനത ജീവൻ ബലി കഴിപ്പിച്ച ഒരു യുദ്ധമായിരുന്നു, ഒരു കലാപമായിരുന്നു എന്ത്? സാന്താൾ കലാപം. അപ്പോൾ ഇതിലെ ഓപ്ഷൻ ഡി ആണ് തെറ്റ്. 13,000 എന്നുള്ളത് എന്താണ്? 15,000 ആണ്. അപ്പോൾ 15,000-ലധികം ആളുകൾ ജീവൻ ബലിയർപ്പിച്ചു. ഗോത്ര ജനത ജീവൻ ബലിയർപ്പിച്ച കലാപമായിരുന്നു സാന്താൾ കലാപം.
സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയ പ്രധാനപ്പെട്ട വ്യക്തികളായിരുന്നു ആര്? സിദ്ധു കാൻഹു. സിദ്ധുവും കാൻഹു ആയിരുന്നു സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയ പ്രധാനപ്പെട്ട വ്യക്തികൾ. സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയായിരുന്നു? സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി ആണ്, സിദ്ധു കാൻഹു. സിദ്ധു കാൻഹു എന്നിവരായിരുന്നു സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത്. സിദ്ധു കാൻഹു, സിദ്ധു മുർമു, കാൻഹു മുർമു എന്നിവരായിരുന്നു എന്ത്? സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത്. രാമൻ നമ്പി നേതൃത്വം നൽകിയത് ഏതിനാണ്? കുറിച്യ ലഹളക്കാണ്. വയനാട്ടിൽ കുറുമ്പരും കുറിച്യരും ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കുറിച്യ ലഹളക്ക് നേതൃത്വം നൽകിയ ആളാണ് രാമൻ നമ്പി. ബിർസ മുണ്ട ഏതാണ്? ബിർസ മുണ്ട റാഞ്ചിയിൽ മുണ്ട കലാപത്തിന് നേതൃത്വം നൽകിയ ആളാണ് ബിർസ മുണ്ട. മുണ്ട കലാപത്തിന് നേതൃത്വം നൽകിയ ആളാണ് ബിർസ മുണ്ട. ഈ മുണ്ട വിഭാഗം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ആദിവാസി വിഭാഗം, ഗോത്ര വിഭാഗം തന്നെയാണ്. മുണ്ടയാണെങ്കിലും സാന്താളുകളാണെങ്കിലും കുറിച്യരാണെങ്കിലും ഒക്കെ എന്താണ്? ഗോത്ര വിഭാഗങ്ങളാണ്. അപ്പോൾ സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത് സിദ്ധു കാൻഹു. രാമനമ്പി എവിടെയാണ്? കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത്. ബിർസ മുണ്ട മുണ്ട കലാപത്തിന് നേതൃത്വം നൽകിയത്. സാന്താൾ കലാപത്തെ ആസ്പദമാക്കി Elementary Aspect of Peasant Insurgency എന്ന പുസ്തകം രചിച്ചതാരാണ്? സാന്താൾ കലാപത്തെ ആസ്പദമാക്കി Elementary Aspect of Peasant Insurgency എന്ന പുസ്തകം രചിച്ചതാരാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, രണജിത്ത് ഗുഹയാണ്. രണജിത്ത് ഗുഹയുടെ പുസ്തകമാണ് എന്ത്? Elementary Aspect of Peasant Insurgency. എന്തിനെ ആസ്പദമാക്കിയാണ് അദ്ദേഹം ഈ പുസ്തകം രചിച്ചത്? സാന്താൾ കലാപത്തെ ആസ്പദമാക്കിയാണ് Ranajit Guha Elementary Aspect of Peasant Insurgency എന്ന പുസ്തകം രചിച്ചത്. സാന്താൾ കലാപത്തെ ആസ്പദമാക്കി Elementary Aspect of Peasant Insurgency എന്ന പുസ്തകം രചിച്ചതാരാണ്? രണജിത്ത് ഗുഹയാണ്. രണജിത്ത് ഗുഹയാണ് എന്ത്? Elementary Aspect of Peasant Insurgency എന്ന പുസ്തകം രചിച്ചത്. എന്തിനെ കുറിച്ചാണ്? സാന്താൾ കലാപത്തെ ആസ്പദമാക്കിയാണ് Elementary Aspect of Peasant Insurgency എന്ന പുസ്തകം രചിച്ചത്. രചിച്ചതാരാണ്? രണജിത്ത് ഗുഹയാണ്. രണജിത്ത് ഗുഹയാണ് സാന്താൾ കലാപത്തെ ആസ്പദമാക്കി Elementary Aspect of Peasant Insurgency എന്ന പുസ്തകം രചിച്ചത്. ഇത്രയാണ്. അപ്പോൾ ഇത്ര ചോദ്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ പഠിക്കാനുള്ളത്. കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും thank you.